ദില്ലി തെരഞ്ഞെടുപ്പില് ജനപ്രിയ പദ്ധതികളുമായി നീങ്ങുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ കുറ്റപത്രവുമായി ബി ജെ പി. മദ്യനയ അഴിമതി കേസും ഭരണത്തിലെ കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാട്ടുന്ന ബി ജെ പി ജനങ്ങളുടെ സർക്കാരല്ല, ജയിലില് പോകുന്നവരുടെ സർക്കാരാണ് ദില്ലിയിലേതെന്നും ബി ജെ പി പരിഹസിച്ചു. അതേസമയം ജനപ്രിയ പദ്ധതികളുടെ രജിസ്ട്രേഷനായി അരവിന്ദ് കെജരിവാളും ദില്ലി മുഖ്യമന്ത്രി അതിഷിയും നേരിട്ടിറങ്ങി. ജനപ്രിയ പദ്ധതികള് വീണ്ടും പ്രഖ്യാപിച്ച് വോട്ട് തേടുന്ന കെജ്രിവാളിനെതിരെ കുറ്റപത്രവുമായി B J P. B J P M P Anurag Thakur പുറത്തിറക്കിയ കുറ്റപത്രം ആംആദ്മി പാർട്ടി സർക്കാരിന്റെ വീഴ്ചകള് എണ്ണമിടുന്നു. കുടിവെള്ളത്തിന്റെ ദൗർലഭ്യം. കോടികൾ ചെലവഴിച്ച് മുഖ്യമന്ത്രിയുടെ വസതി മോടി പിടിപ്പിച്ചത്. മദ്യനയ അഴിമതിയിലൂടെ കോടികൾ വെട്ടിച്ചു. കുറ്റപത്രം കെജ്രിവാളിനെ തുറന്ന് കാട്ടുന്നതാണെന്ന് അനുരാഗ് താക്കൂര്. കുറ്റപത്രത്തെ അരവിന്ദ് കെജ്രിവാള് തള്ളി. തെരഞ്ഞെടുപ്പിനെ നേരിടാനല്ല പകരം തന്നെ ആക്ഷേപിക്കാനാണ് ബി ജെ പി സമയം കണ്ടെത്തുന്നതെന്ന് കെജ്രിവാള് പറഞ്ഞു. നിരവധി പദ്ധതികളാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അരവിന്ദ് കെജ്രിവാള് പ്രഖ്യാപിച്ചത്. സ്ത്രീകള്ക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരു നൂറ് രൂപ ലഭിക്കുന്ന മുഖ്യമന്ത്രി മഹിള സമ്മാൻ യോജന. അറുപത് വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന സഞ്ജീവനി യോജന തുടങ്ങിയ പദ്ധതികളുടെ രജിസ്ട്രേഷന് തുടക്കം കുറിച്ചു. അര്ഹരായവരെ കണ്ടെത്താനും ഗുണഭോക്താക്കളെ പദ്ധതിയുടെ ഭാഗമാക്കാനും കെജരിവാൾ തന്നെ നേരിട്ടിറങ്ങിയത് മത്സരം ഇക്കുറി എളുപ്പമാകില്ലെന്നതിന്റെ സൂചന കൂടിയാണ്. ആരോപണങ്ങള്ക്കും പ്രത്യാരോപണങ്ങള്ക്കും ഇടയില് ദില്ലി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. മുഴുവൻ സ്ഥാനാര്ഥികളെയും പ്രഖ്യാപിച്ച ആം ആദ്മി പാർട്ടി മറ്റുള്ള പാര്ട്ടികളെക്കാള് ഒരു മുഴം മുന്നേ തന്നെ നില്ക്കുകയാണ്. വരും ദിവസങ്ങളിൽ സ്ഥാനാര്ഥി പ്രഖ്യാപനം അടക്കം മറ്റുള്ള പാര്ട്ടികളില് നിന്നുണ്ടാകുന്നതോടെ തെരഞ്ഞെടുപ്പു കളം ഒന്നൂടെ കളറാകും.